Wayanad ദുരന്തമുഖത്തേക്ക് suresh gopi വളരെ പെട്ടെന്ന് തന്നെ എത്തിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിരന്തരം നമ്മുടെ സോഷ്യൽ മീഡിയകളിലൂടെ സുരേഷ് ഗോപിയെ ഒരുപാട് ആളുകൾ ആസൂത്രിതമായിട്ട് ആക്രമിക്കുന്നുണ്ട്. അദ്ദേഹത്തെ പച്ച തെറി വിളിക്കുന്നവരുണ്ട്, തന്ത്രപരമായിട്ട് അദ്ദേഹത്തിനെതിരെ കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്ന ആളുകളുണ്ട്. ഇത്തരം വാദങ്ങളൊക്കെ തന്നെ പൊളിച്ചെറിയുകയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ചെയ്യുന്നത്. പച്ചത്തെറി വിളിച്ചവന്റെ ഫോട്ടോ ഉൾപ്പെടെയുള്ള കമന്റ് ചെയ്തതും നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. നമുക്ക് ഏതായാലും വിഷയത്തിലേക്ക് വരാം. അദ്ദേഹം ആദ്യമേ തന്നെ പറയാം, അദ്ദേഹം ഡൽഹിയിലായിരുന്നു. അദ്ദേഹത്തിന് കടുത്ത വൈറൽ ഫീവർ ആയിരുന്നു. അദ്ദേഹം അതുമായി ബന്ധപ്പെട്ട് വിശ്രമത്തിലായിരുന്നു. നമ്മുടെ കേരളത്തിൽ പോലും അദ്ദേഹം ഇല്ലായിരുന്നു. അദ്ദേഹം ഇന്ന് നമ്മുടെ കേരളത്തിലേക്ക് എത്തിയിരിക്കുന്നു. വയനാട് ദുരന്തമുഖത്തേക്ക് തന്നെ അദ്ദേഹം നേരിട്ട് എത്തിയിരിക്കുന്നു. അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിൽ തന്നെ വളരെ വ്യക്തമായിട്ട് സകല ആളുകൾക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ, അദ്ദേഹത്തിന് വലിയ രീതിയിൽ ശാരീരിക ബുദ്ധിമുട്ട് ഉണ്ടായിട്ട് ഉണ്ട് എന്നുള്ളത്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ആസൂത്രിതമായിട്ട് ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് തന്ത്രപരമായി വരുന്ന കുറച്ച് കമന്റുകളുണ്ട് സാധാരണക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്. നമുക്ക് ആദ്യം തന്നെ അത്തരത്തിലുള്ളൊരു കമന്റ് എടുത്ത് മുന്നോട്ട് വെക്കാം. ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. ഒരു ഷറഫുദ്ദീൻ സുൽത്താൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ ഒരു കമന്റ് ഇട്ടത്. നൂറുകണക്കിന് മനുഷ്യർ ഒരു നിമിഷം കൊണ്ട് ഇല്ലാതാവുകയും ആയിരക്കണക്കിന് ജനങ്ങൾ കിടപ്പാടമടക്കം ഉടുതുണിക്ക് മറുതുണി ഇല്ലാത്ത അവസ്ഥ വരികയും ചെയ്തിട്ട് ഈ സംസ്ഥാനത്തിലെ നികുതിയുടെ വളരെ വലിയൊരു പങ്ക് വാരി വിഴുങ്ങുന്ന കേന്ദ്ര സർക്കാരിലെ ഒരു മന്ത്രി പറയുന്നു, കേരളത്തിലെ ഈ മഹാദുരന്തത്തിന് അടിയന്തര സഹായം കിട്ടാൻ കേരള സർക്കാർ ആവശ്യപ്പെടണം പോലും. അർദ്ധന് അല്പം കിട്ടിയാൽ അർദ്ധരാത്രിയിലും കുട പിടിക്കുമെന്ന് പഴമക്കാർ പറഞ്ഞതിന്റെ പൊരുള് ഇതൊക്കെ കാണുമ്പോഴാണ് ബോധ്യമാവുന്നത്. ഈ കേരളത്തിലെ ഏറ്റവും വലിയ കുത്തിത്തിരിപ്പ് ഇവനാണ്. മാമലകളാൽ നിറഞ്ഞ കേരളത്തിൽ ഇനി ഉരുൾപൊട്ടൽ ഇല്ലാതാവാൻ കേരളം മുഴുവൻ നിരപ്പാക്കും. കടൽ ക്ഷോഭങ്ങളും കടലാക്രമണങ്ങളും ഇല്ലാതാവാൻ കടലും വറ്റിക്കും. അങ്ങനെ എങ്ങനെ മൊത്തം ചെമ്പ് പൂശി തിളക്കമുള്ളതാക്കും, നോക്കിക്കോ. നിങ്ങൾ ഈ ഒരു കമന്റ് കണ്ടില്ല? ഇതൊക്കെ ആസൂത്രിതമായിട്ട് വലിയ രീതിയിൽ ആളുകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. ഈ ഒരു കമന്റിൽ പറയുന്നത്, അതായത് ഈ സുരേഷ് ഗോപിയോട് മാധ്യമങ്ങളൊരു ചോദ്യം ചോദിക്കുക, എന്ത് സഹായം കേന്ദ്രം എന്താണ് സഹായം ചെയ്യാത്തത് എന്ന രീതിയിൽ. ആ സമയത്ത് തന്നെ സുരേഷ് ഗോപി പറഞ്ഞു, നിങ്ങൾ കൃത്യമായിട്ടുള്ള കണക്കുകൾ തയ്യാറാക്കൂ, എന്നിട്ട് കേന്ദ്രത്തോട് സഹായം അഭ്യർത്ഥിക്കൂ എന്നാണ് അദ്ദേഹം വ്യക്തമായിട്ട് മുന്നോട്ട് വെച്ചത്. അദ്ദേഹം ഉദ്ദേശിച്ചത് എത്ര ആളുകൾ അവിടെ മരണപ്പെട്ടു, എത്ര ആളുകൾ അവിടെ പരിക്കുപറ്റി, എത്ര വീടുകൾ അവിടെ ഇല്ലാതായി, ആ കണക്കുകളൊക്കെ ഒന്ന് തയ്യാറാക്കൂ, എന്നിട്ടല്ലേ കേന്ദ്രം സഹായം ചെയ്യേണ്ടത് എന്ന് ഈ ഒരു ചോദ്യം ചോദിച്ചതിനാണ് തന്ത്രപരമായിട്ട് ഇത്തരത്തിൽ വാരി വിതറിയിട്ടുള്ളത്. നിങ്ങളൊക്കെ തന്നെ മനസ്സിലാക്കണം, കേന്ദ്രം അടിയന്തര സഹായം പ്രഖ്യാപിച്ചത് നമ്മളെല്ലാവരും തന്നെ കേട്ടതല്ലേ? രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് 2 ലക്ഷം, പരിക്കേറ്റവർക്ക് 50,000, ഒരാളോടും ഒരു പിരിവും നടത്തിയിട്ടല്ല ഇതൊന്നും കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കുകയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്തിട്ടുള്ളതും. അതേസമയം നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട സെലിബ്രിറ്റികളായിട്ടുള്ള ബിസിനസ്സുകാരായിട്ടുള്ള ആളുകളോടൊക്കെ തന്നെ വലിയ രീതിയിൽ ഫണ്ട് പിരിവിന്ന് കേരള സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ രീതിയിൽ ഇന്നും എന്താണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ ഫണ്ട് സ്വരൂപിച്ചുകൊണ്ട് ഇതിനേക്ക് വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്യുന്നതോ, അതല്ലെങ്കിൽ ഒരു പിരിവ് പോലും നടത്താതെ കേന്ദ്ര സർക്കാർ ആദ്യഘട്ടത്തിൽ തന്നെ ഓരോ ആളുകൾക്കും കൃത്യമായ തുക പ്രഖ്യാപിച്ച് കൊടുക്കുന്നതോ വലിയ കാര്യമായിട്ട് ബോധമുള്ള ആളുകൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ കൃത്യമായിട്ട് കേന്ദ്ര സർക്കാർ ധനസഹായം ആദ്യഘട്ടത്തിൽ നടത്തിയിരിക്കുന്നു. ഇനി ദുരിത പ്രദേശവുമായി ബന്ധപ്പെട്ട് നമ്മൾ ആദ്യമേ തന്നെ എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു, ദുരിത പ്രദേശത്ത് അദ്ദേഹം, അതായത് സുരേഷ് ഗോപി നേരിട്ടെത്താത്തത് കടുത്ത വൈറൽ ഫീവർ കൊണ്ട് തന്നെയാണ്. അതേസമയം നമ്മുടെ കേരളത്തിലെ കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യന് ഈ ദുരന്തമുഖത്തുണ്ടായിരുന്നു. അവിടെ സകലതും ചെയ്തത് സൈന്യമാണ്. ഞാൻ ഒരിക്കലും അവിടെ രക്ഷാപ്രവർത്തനം നടത്തിയ ഒരു സന്നദ്ധ സംഘടനയെയും ഒരാളെ പോലും ഒരു കേരള പോലീസ് സംവിധാനം ഒന്നിനെയും കുറ്റം പറയുകയോ താഴ്ത്തിക്കെട്ടുകയോ ഒന്നുമല്ല. പക്ഷെ അവരെക്കാളൊക്കെ ഒരുപാട് പടി മുകളിൽ തന്നെയാണ് നമ്മുടെ രാജ്യത്തിന്റെ സൈന്യം നമ്മുടെ ദുരന്തമുഖത്ത് ചെയ്തത് എന്നതിൽ ഒരു തർക്കവുമില്ലാത്ത കാര്യമാണ്. അതും കേന്ദ്ര സർക്കാർ സംവിധാനമാണ്. നമ്മുടെ കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ 100 രൂപയുടെ ഒരു കോട്ടിട്ട് കേരള ചരിത്രത്തിൽ അങ്ങനെ ഒരു മന്ത്രി ഒരു സാധാരണക്കാരനെ പോലെ മുണ്ടും കയറ്റി മടിക്ക് കുത്തി ഇതുപോലൊരു പ്രവർത്തനം നടത്തിയിട്ടുണ്ടോ? ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. നിങ്ങൾ ഇത് തന്നെ ആ ഒരു ഫോട്ടോസും കാര്യങ്ങളൊക്കെ തന്നെ കണ്ടിട്ടുണ്ടാവും. കൃത്യമായിട്ട് കേന്ദ്ര സർക്കാരിന്റെ ദുരന്തമുഖത്തെ ഇടപെടലല്ലേ ആ കാഴ്ചകളൊക്കെ തന്നെ. ഇന്ത്യൻ സൈന്യം എന്ന് പറയുന്നത് രാജ്യത്തിന്റെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗമാണ്. അപ്പൊ കേന്ദ്ര സർക്കാർ കൃത്യമായിട്ട് ധനസഹായം ദുരന്തമുഖത്ത് ചെയ്യേണ്ടത് സകലതും ചെയ്തിട്ടില്ലേ? ഈ ഒരു കമന്റിൽ വളരെ തന്ത്രപരമായിട്ടൊരു ഭാഗം എഴുതി പിടിപ്പിച്ചിട്ടുണ്ട്. ഞാനൊന്നുകൂടി വായിച്ചു കേൾപ്പിക്കാം. മാമലകളാൽ നിറഞ്ഞ കേരളത്തിൽ ഇനി ഉരുൾപൊട്ടൽ ഇല്ലാതാവാൻ കേരളം മുഴുവൻ നിരപ്പാക്കും. കടൽക്ഷോഭങ്ങളും കടലാക്രമണങ്ങളും ഇല്ലാതാവാൻ കടലും വറ്റിക്കും, അങ്ങനെ അങ്ങനെ മൊത്തം ചെമ്പ് പൂശി തിളക്കമുള്ളതാക്കും. നോക്കിക്കോ. ഇത് സുരേഷ് ഗോപി ഇത് ധനസഹായം മാത്രമല്ല, കൃത്യമായിട്ട് ഇതുപോലെ ഒരു ദുരന്തങ്ങൾ കേരളത്തിൽ ഇല്ലാതാക്കാൻ കൂടിയുള്ള നടപടികൾ എടുക്കുമെന്ന് മാധ്യമങ്ങളോട് പറഞ്ഞ സമയത്ത് തിരുമണ്ടൻ എഴുതി പിടിപ്പിച്ച കമന്റാ നമ്മൾ കണ്ടത്. ഇവരൊക്കെ തിരുമണ്ടൻ എന്ന് മാത്രം വിശേഷിപ്പിക്കാൻ പറ്റില്ല, കൃത്യമായിട്ട് ആസൂത്രണം ചെയ്ത് സാധാരണക്കാരിലേക്ക് എത്തിക്കാനും കൂടിയാണ് ഇവർ ശ്രമിക്കുന്നത്. പക്ഷെ ബോധമുള്ളവർ ഇത് തിരുമണ്ടന്മാര് എഴുതിയതായിട്ടേ കാണൂ. കാരണം ലോകത്ത് ചില ചുരുക്കം രാജ്യങ്ങളിൽ മാത്രമേ ഉള്ളൂ ഒരു ദുരന്തം നടക്കുന്നതിന്റെ 7 ദിവസം മുമ്പ് തന്നെ കൃത്യമായിട്ട് ആ ഒരു കാര്യങ്ങളെക്കുറിച്ച് വിവരങ്ങൾ അറിയുന്ന ശാസ്ത്ര സാങ്കേതിക വിദ്യയുള്ളൂ. അത് നമ്മുടെ ഭാരതത്തിന് സ്വന്തമാണ്. അത് സുരേഷ് ഗോപിക്ക് വളരെ വ്യക്തമായിട്ടറിയാം. ആ കാര്യങ്ങൾ നമ്മുടെ കേരളത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് 7 ദിവസം മുമ്പേ തന്നെ അറിഞ്ഞ് അത് കൃത്യമായിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കുന്ന സംവിധാനം ഉണ്ടാക്കുമെന്ന് സുരേഷ് ഗോപി പറഞ്ഞതിനാ യാതൊരു കഥയുമില്ലാതെ ഇത്തരം മണ്ടൻ കമന്റുമായിട്ട് ഇത്തരം ആളുകൾ രംഗത്തെത്തിയത്. യഥാർത്ഥത്തിൽ ഈ ഒരു സുരേഷ് ഗോപി ഒരു നടനായിട്ട് 1000 രൂപ അവിടെ കൊടുത്തിരുന്നെങ്കിൽ ഇതേ സകല മലയാളികളും കൈയടിക്കുമായിരുന്നു. ഇത് BJP MP ആയതുകൊണ്ടാണ് ഇത്തരത്തിൽ ഇദ്ദേഹത്തെ വേട്ടയാടുന്നത് എന്ന് സകല ആളുകൾക്കും വളരെ ലളിതമായിട്ട് മനസ്സിലാക്കാവുന്നതല്ലേ ഉള്ളൂ. കാരണം 2026 നിയമസഭാ ഇലക്ഷനിലേക്ക് നമ്മുടെ കേരളം എത്തി നിൽക്കുക. ആ സമയത്ത് ആസൂത്രിതമായിട്ട് ഇദ്ദേഹത്തെ ടാർഗറ്റ് ചെയ്താൽ മാത്രമേ നിയമസഭയിൽ ഈ പറഞ്ഞ കൂട്ടർക്ക്, ഈ ഇടത് വലത് ടീമിന് ആർക്കെങ്കിലും ഒക്കെ ഒന്ന് ഭരണം പിടിക്കാൻ സാധിക്കൂ. അതേസമയം സുരേഷ് ഗോപി ചെയ്യുന്നത്, അതേപോലെ ജോർജ് കുര്യൻ ചെയ്യുന്നതൊന്നും തന്നെ പറയാൻ പറ്റില്ലല്ലോ. ഇതിപ്പോ ചുരുക്കി പറഞ്ഞാല് കൃത്യമായിട്ട് ധനസഹായം നരേന്ദ്രമോദി പ്രഖ്യാപിച്ചു, രാജ്യത്തിന്റെ സൈന്യം കൊണ്ട് ദുരന്തമുഖം കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്തു. ഇതൊക്കെ മലയാളികൾ കാണുന്നുണ്ട്. പിന്നെ ഒരുപാട് കമന്റുകളുണ്ട്. ഇത് യഥാർത്ഥത്തിൽ സുരേഷ് ഗോപി തൃശ്ശൂരിൽ വിജയിച്ചതിനുള്ള അങ്ങേ അറ്റത്തെ എന്താ പറയുക ഒരു നാണക്കേട് മറച്ചു പിടിക്കാനും ആ ഒരു അരിശം തീർക്കുന്നതാണ് നമ്മൾ കമന്റ് ബോക്സുകളിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. സുരേഷ് ഗോപിയെ പരമാവധി മോശമാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമാണ് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഉദാഹരണത്തിന് 2-3 കമന്റുകളോട് കൂടി ഒന്ന് എടുത്ത് വായിക്കാം. എൻ്റെ പൊന്നോ തൃശ്ശൂരിലെ ഊളകളെ നല്ല നമസ്കാരം, ഇങ്ങനെ ഒന്ന് വിജയിപ്പിച്ച് വിട്ടതിന്. ഈ കമന്റ് ഇട്ടത് സുഫിയാൻ എന്ന് പറഞ്ഞ വ്യക്തിയാണ്. നിങ്ങൾ തന്നെ കണ്ടില്ല. അതായത് ആ തൃശ്ശൂരിൽ പരാജയപ്പെട്ടതിന്റെ വേദന ഈ ഒരു ദുരന്ത മുഖങ്ങളിലൂടെ മുതലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. കേന്ദ്ര സർക്കാർ കൃത്യമായി ചെയ്യേണ്ട സകലതും ചെയ്തു തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. മറ്റൊരു കമന്റാണ്, വളരെ അപകടകരമായിട്ടുള്ളൊരു കമന്റാണ്. നമ്മുടെ രാജ്യത്തെ ഒരു കേന്ദ്രമന്ത്രിയെ പരസ്യമായിട്ട് സോഷ്യൽ മീഡിയയിൽ പച്ചത്തെറി വിളിച്ചിരിക്കുന്നു ഒരു ഫൈസൽ അബു എന്ന വ്യക്തി. ഈ നായിന്റെ മോനെ ദയവ് ചെയ്ത് മീഡിയയിൽ കാണിക്കരുത് പ്ലീസ്. suresh gopi മാധ്യമങ്ങളോട് സംസാരിക്കുന്ന ഒരു വാർത്തക്ക് കമന്റാ, ഏഷ്യാനെറ്റിന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ വന്ന കമന്റാ ഈ ഒരു ഫൈസൽ അബു എന്ന് പറഞ്ഞ വ്യക്തി നായിന്റെ മോനെ എന്ന ഒരു കേന്ദ്രമന്ത്രിയെ വിളിച്ചത്. ഇതൊക്കെ എത്രത്തോളം അപകടകരമായിട്ടുള്ളൊരു അവസ്ഥയാണെന്ന് നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇനി അടുത്ത കമന്റ് ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. തൃശ്ശൂരിലുള്ളവർ ദയവ് ചെയ്ത് ഈ നാ എഴുതിയിട്ട് കുത്തുകുത്ത് ഷേവ് ചെയ്യാനുള്ള പൈസയും കൂടെ കൊടുക്കണം, കണ്ടിട്ട് അറപ്പ് തോന്നുന്നു. ഇതുപോലെ ഒരുപാട് കമന്റുകൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കാണാം. അതായത് സുരേഷ് ഗോപിയെ വ്യക്തിപരമായിട്ട് ടാർഗറ്റ് ചെയ്തുകൊണ്ട് തോന്നിയതുപോലെ അദ്ദേഹത്തിനെതിരെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുക. ഒരു കേന്ദ്രമന്ത്രി എന്ന നിലയ്ക്ക് ജോർജ് കുര്യൻ കൃത്യമായിട്ട് അവിടെ കാര്യങ്ങൾ ചെയ്തു. അദ്ദേഹത്തിന് വൈറൽ ഫീവർ ആയിരുന്നു, എന്നിട്ടും അദ്ദേഹം വയനാട് ദുരന്തമുഖത്തേക്ക് എത്തി. അല്ല, നമ്മുടെ കേരളത്തിൽ ഒരു സുരേഷ് ഗോപി മാത്രമാണ് MP ആയിട്ട് വിജയിച്ചിട്ടുള്ളത്. ബാക്കിയുള്ള ആളുകളൊക്കെ എവിടെ? വയനാട്ടിൽ നിന്ന് വിജയിച്ച് രാജിവെച്ച രാഹുൽ ഗാന്ധി എന്നാ എത്തിയ, അവിടെ മത്സരിക്കാൻ പോകുന്ന പ്രിയങ്ക എന്നാ എത്തിയ. എന്നിട്ട് എന്താണ് അവര് അവിടെ ചെയ്യുന്നത്? നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. അല്ല, ബാക്കി വരുന്ന 18 MP മാരെ നിങ്ങൾ ആരെങ്കിലും കണ്ടോ? ഇതൊരാളെ വ്യക്തിപരമായിട്ട് ടാർഗറ്റ് ചെയ്യല്ല. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ പച്ചത്തെറി ഒരു കേന്ദ്രമന്ത്രിയെ പോലും തോന്നുന്നത് പബ്ലിക്കായിട്ട് എഴുതി വിടുന്ന ആളുകളൊക്കെ അപകടകാരികളാണ് എന്നുള്ളത് ഒരാൾ പോലും മറക്കരുത്. കൃത്യമായിട്ട് നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ നമ്മുടെ ദുരന്തമുഖത്ത് സകല കാര്യങ്ങളും ജനതയ്ക്ക് വേണ്ടി ചെയ്തിരിക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അത് സകല മലയാളികളും കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു.